നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പോലീസിലേക്ക് ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. പോലീസിലെ വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകളിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതൊരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകളൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുകയാണ്. ഇപ്പോൾ കാറ്റഗറി നമ്പർ ഒന്ന് നോക്കി വെക്കുക. അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പോസ്റ്റുകളുടെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തി ഒന്നാമത്തെ പേജാണ്. അതായത് നമ്മൾ ഇന്നലെ Telegram ചാനൽ പോസ്റ്റ് ചെയ്തിരുന്നു നോട്ടിഫിക്കേഷൻ. ഇരുപത്തി ഒന്നാമത്തെ പേജിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. എൽ എസ് ജിയുടെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേരള പോലീസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. എസ് ഐ ട്രെയിനി ആയിട്ടാണ്, sub inspector of police Kerala trainee ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റഞ്ചായിരത്തി അറുന്നൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ഏതാണ്ട് നിങ്ങൾക്കൊരു അൻപത്തി അഞ്ചിനടുത്തൊക്കെ ഡി എ ഒക്കെ ലഭിക്കുന്ന സമയത്ത് സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. അത് കൂടാതെ ഇതിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓപ്പൺ മാർക്കറ്റ്, അതുപോലെ എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിജിലൻസിലേക്കും ഒക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയിലേക്കൊക്കെ ആയിട്ട്. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അഞ്ഞൂറ്റി എഴുപത്തി നാല് ഇതൊക്കെ ഡിഗ്രി വേണ്ട ക്വാളിഫിക്കേഷനാണ്. വിജിലൻസിലേക്കും ഒക്കെ വിളിച്ചിട്ടുള്ളതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ഈ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് മാത്രം അപ്ലൈ ചെയ്യരുത്. അഞ്ഞൂറ്റി എഴുപത്തി നാല് വരെയുള്ള പോസ്റ്റുകൾ മുഴുവൻ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളാണ്. ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രി മാത്രമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഇതുകൂടെ നമുക്ക് ശാരീരിക യോഗ്യത കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഉയരം പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം സി എം ആണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. നെഞ്ചളവ് എൺപത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് എട്ട് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. വികസിക്കുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ കൂടി നിങ്ങൾക്ക് വികസിക്കേണ്ടതാണ്. വനിതകൾക്കാണ് എങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഉയരം പറയുന്നത്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വനിതകൾക്ക് നൂറ്റി അൻപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് ഉയരം പറയുന്നത്. കൂടാതെ നിങ്ങൾക്ക് നല്ല കാഴ്ചശക്തി ഉണ്ടാവേണ്ടതാണ് കണ്ണിന്. പിന്നെ നിങ്ങൾക്ക് മെഡിക്കൽ അതോടൊപ്പം വിവിധ ഇനങ്ങളിൽ ഏതാണ്ട് എട്ട് ഇനത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഫിസിക്കൽ പാസ്സാവത്തുള്ളൂ. അതുകൂടി നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. ഇതുകൂടാതെ അടുത്ത നോട്ടിഫിക്കേഷനും കൂടി ഡിഗ്രിക്കാർക്ക് തന്നെ വരുന്നൊരു നോട്ടിഫിക്കേഷനാണ്. പോലീസിലേക്ക് തന്നെയാണ്. ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി നമ്പർ വിളിച്ചിരിക്കുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് തന്നെയാണ്. ബിരുദധാരികളായ police constable, head പോ ഹെഡ് കോൺസ്റ്റബിൾ, പോലീസ് വിജിലൻസ് വകുപ്പുകളിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്.
അതിലേക്കും സാലറി സെയിം തന്നെയാണ് പറയുന്നത്. നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് വരെ തന്നെയാണ് പറയുന്നത്. ഇതിലും ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ യോഗ്യത ഉള്ളവരാണ് എങ്കിൽ ശ്രദ്ധിച്ച് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.